വല തഖ്റബ ഹാദിഹി ഷജറ, ഒരു മരത്തിലേക്ക് ചൂണ്ടി അതിൽ നിന്നുള്ള കായ്കനികൾ ഭക്ഷിക്കരുത്, അടുക്കരുത് എന്ന് പറഞ്ഞു.
ആ മ ആ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്നുള്ളത്.
അതിലേക്ക് അടുക്കനം ചെയ്യരുത് എന്ന് പറഞ്ഞു. സത്യട്ടിട്ടാണ് എന്താകുന്നത്, ഇബ്ലീസ് ഇത്രയും ഒരു പച്ച പൊള്ള് എന്താകുന്നത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നത്.
അതെ അതെ
ഇൻഷാ അല്ലാഹ് നമ്മൾ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തെ ആദരിച്ചതും അതുപോലെ തന്നെ മനുഷ്യനെ അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതും മറ്റുമാണ്.
അതെ
അള്ളാഹു മനുഷ്യ സമൂഹത്തെ, അത് മുസ്ലിം മതങ്ങൾക്കനുസരിച്ചല്ല, മനുഷ്യ സമൂഹത്തെ തന്നെ ആദരിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
അതെ അതെ
വലഖദ് കറംനാ ബനി ആദം, ബനു ആദം സന്തതികൾ അഥവാ ആദം സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് ഖുർആനെ പ്രയോഗ മനുഷ്യരെ എല്ലാവരെയും അള്ളാഹു ആദം സന്തതികളാണ്.
അപ്പോൾ ലോകത്തുള്ള മനുഷ്യരെല്ലാവരും ആദമിൻ്റെ സന്തതികളാണ്
ആ ആദം സന്തതികളെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു.
സന്തതികളാണ് ബഹുമാനിച്ചത്.
ഇവിടെ ഖുർആന്റെ സൂക്തങ്ങളെ അനലൈസ് ചെയ്യുന്ന സന്ദർഭത്തിൽ പല രീതിയിലും മനുഷ്യനെ അള്ളാഹു ഒരു സവിശേഷ ജീവിയായി കാണുകയും അള്ളാഹു ആ ഒരു ആദരവ് മനുഷ്യന് നൽകിയതും നമുക്ക് കാണാൻ സാധിക്കും.
അതെ അതെ
ഒന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം കൈകൾ കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന്.
അതെ അതെ
ഖാല യാ ഇബ്ലീസ് മാ മനഅക അൻ തസ്ജുദ ലിമാ ഖലഖതു ബിയദൈ അസ്തക്ബർത അം കുൻത മിനൽ ആലീൻ. അഥവാ ഇബ്ലീസിനോട് ആദം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഞാൻ എൻ്റെ കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചതിനെ നീ സുജൂദ് ചെയ്തിട്ടില്ല എന്ന്.
അതെ അതെ സുജൂദ് ചെയ്തില്ല എന്ന്.
അപ്പോൾ അള്ളാഹുവിൻ്റെ കരങ്ങൾ കൊണ്ട് സൃഷ്ടിക്കുക എന്ന വലിയൊരു ഭാഗ്യം, സൃഷ്ടിക്കപ്പെടുക എന്ന വലിയൊരു ഭാഗ്യം സിദ്ധിച്ചവരാണ് ആര്?
അതെ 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 മനുഷ്യ സമൂഹം എന്ന് പറയുന്നത്.
മനുഷ്യ സമൂഹം. കാരണം ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹു നാല് വസ്തുക്കളെയാണ് സ്വന്തം കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചത്, ബാക്കിയുള്ളതെല്ലാത്തിനോടും കുൻ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ അത് ഉണ്ടാവുകയാണ് ചെയ്തത്.
റളിയല്ലാഹു അൻഹു. അതെ ഫയക്കൂൻ.
അപ്പോൾ നാല് സാധനങ്ങൾ, ഒന്ന് അർഷ്, രണ്ടാമത്തത് ജന്നാത്ത് അതിന് സ്വർഗം, ഒന്നാമത് അള്ളാഹുവിൻ്റെ സിംഹാസനം, അർഷ് എന്ന് പറഞ്ഞാൽ സിംഹാസനം, രണ്ടാമത്തത് സ്വർഗം, മൂന്നാമത്തത് ആദം, നാലാമത്തത് കലം.
അതെ അതെ അത് ആദം അലൈഹി സ്വലാം
ഇങ്ങനെ നാല് വസ്തുക്കളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വന്തം കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കരങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെടുക എന്ന വലിയൊരു ഭാഗ്യം സിദ്ധിച്ചവരാണ് മനുഷ്യ സമൂഹം എന്ന് പറയുന്നത്.
മനുഷ്യ സമൂഹം.
ഒന്നാമത് അള്ളാഹു ആദരിച്ചത് സ്വന്തം കരങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരോട് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതെ
മനുഷ്യ സമൂഹത്തിൻ്റെ ആദ്യ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം, അഥവാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മളൊക്കെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിലുണ്ടായിരുന്നു.
ആദം അലൈഹി സ്വലാം.
കാരണം അള്ളാഹു സൂറത്തുൽ ആറാഫിൽ പറയുന്നത് വലഖദ് ഖലഖ്നാകും, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിട്ട് പറയുന്ന നേരം വലഖദ് ഖലഖ്നാകും സുമ്മ സവ്വർനാകും സുമ്മ ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം ഫസ്ജദു, നാം നിങ്ങളെ സൃഷ്ടിച്ചു, അഥവാ ഖലഖ്നാകും എന്നാണ് പറയുന്നത്.
അതെ അതെ ബഹുവചനാണ്,
അവിടെ ബഹുവചനാണ് ഉപയോഗിച്ചത്, നിങ്ങളെ സൃഷ്ടിച്ചു. അപ്പോൾ എന്താണ്, എല്ലാവരെയും ആ സന്ദർഭത്തിൽ എന്താണുണ്ട്, പടച്ചു വച്ചിട്ടുണ്ട്.
പടച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ കുൽ സുൽബില്
അഥവാ ആദം നബിയുടെ സുൽബിൽ അല്ല പിന്നെ ലോകത്ത് വരാനിരിക്കുന്ന എല്ലാ മനുഷ്യ സമൂഹവും അവിടെയുണ്ട്.
എല്ലാ മനുഷ്യ സമൂഹമുണ്ട്. അപ്പോൾ മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് എന്താക്കിയത്, സുജൂദ് ചെയ്യിപ്പിച്ചത്.
സുജൂദ് ചെയ്യും
അപ്പോൾ അള്ള ഇതും എന്താണ് ഈ രീതിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടിയിട്ട് സുജൂദ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ആദരിച്ചു.
ചെയ്യിപ്പിച്ചു, മനുഷ്യ സമൂഹത്തെ ആദരിച്ചു അള്ളാഹു.
ഇങ്ങനെ രണ്ട് രീ രണ്ടാമത്തെ രീതി ഈ ഒരു രീതിയിലാണ്.
അതെ,
ഇവിടെ നമ്മൾ മറ്റൊരു ചർച്ചയും കൂടിയും പ്രസക്തമാണ്.
ഈ നിങ്ങൾ ആദരിക്ക് ആദരിച്ചു എന്ന് പറഞ്ഞല്ലോ, അവിടെ തന്നെ മഹാന്മാർ പറയുന്നുണ്ട് പല രീതിയിൽ.
ഇബിലീസ് ഉം ഉം
ഈ വലക്കത്ത് കറംന ബനി ആദം, അവിടെ അതിൻ്റെ തഫ്സീറുകളൊക്കെ പറയുന്നുണ്ട്.
അതെ,
ഈ ലോകം മുഴുവൻ മനുഷ്യ സമൂഹത്തിന് വേണ്ടിയാണ് പഠിച്ചത്.
യെസ്, ആ വസഖറ ലക്കും, അതെ അതെ, മുഴുവൻ മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചത്.
തസ്ഖീർ എന്നാണ് അവിടെ ഉപയോഗിക്കുന്നത്. എല്ലാം മനുഷ്യ സമൂഹത്തിന് വേണ്ടിയാണ്. ആ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വേണ്ടിയിട്ടാണ് പഠിച്ചിട്ടുള്ളതെന്ന്. അത് മാഫിൽ അലി ജമിയ, നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പഠിച്ചതെന്ന് പറയുന്നത്.
ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഹുബ്ബ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അതുപോലെ അള്ളാഹുവിൻ്റെ മയ്യത്ത്, ഇതൊക്കെ അള്ളാഹു ഈ പറഞ്ഞ ബഹുമാനത്തിൽ വരുന്നതാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉം ഉം തീർച്ചയായിട്ടും
അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ, മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു സ്വർഗം സംവിധാനിച്ചിരിക്കുന്നു.
സംവിധാനിച്ചത് അതൊക്കെ അതൊക്കെ ഈ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു ആദരത്തിന്റെ ഭാഗമായിട്ടാണ് സംഭവിക്കുന്നത്.
ഇതൊക്കെ അതെ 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 അതെ
ഇവിടെ നമ്മൾ ഈ ഒരു സുജൂദ് ചെയ്യാൻ ആ ഒരു സന്ദർഭത്തിലൊരു ഇതിനോടനുബന്ധിച്ച് മറ്റൊരു ചർച്ചയും കൂടി പ്രസക്തമാണ്. അത് നമുക്കിപ്പം തന്നെ ചർച്ച ചെയ്യാം.
അതെ
ഇബ്ലീസ് മലക്കുകളിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ ജിന്നുവർഗത്തിൽപ്പെട്ടതാണോ?
അതെ
ഈ ഒരു ചർച്ച അതിൻ്റെ പൂർത്തീകരണം സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ജീവി വർഗങ്ങളെ കാറ്റഗറൈസ് ചെയ്യണം. ഒന്നാമതായിട്ടുള്ളത് സവിശേഷ ബുദ്ധിയുള്ളത്, വിശേഷ ബുദ്ധിയുള്ളതാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ
ഒന്നാമതായിട്ടുള്ളത് മാലാഖമാർ. മാലാഖമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറിൽ നിന്നാണ് സൃഷ്ടിച്ചത്.
അതെ
സഹീഹ് മുസ്ലിമിൽ ആ ഒരു ഹദീത്തിൽ ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂരിൻ വ ഖുലിഖൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാർ.
അതെ
സഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ്, മാലാഖമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ്.
അതെ അതെ അതെ
ഇവരുടെ ഒരു ശൈലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവർ ഒരിക്കലും തെറ്റ് ചെയ്യൂല, തെറ്റ് അവരിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവില്ല, അവരുടെ പ്രകൃതത്തിൽ അതില്ല.
ഇല്ല, സംഭവിക്കൂല. അതെ, ഇല്ല,
കാരണം അള്ളാഹു പറയുന്നത് ബൽ ഇബാദു മുക്രമുൻ ലാ യസ്ബിഖൂനഹു ബിൽ ഖൗലി വഹും ബി അംരിഹി യഅമലൂൻ. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് ചെയ്യുക, അല്ലാതെ അവർക്ക് ഒരിക്കലും തെറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി തന്നെ എന്തില്ല, അവർക്കില്ല.
അതെ.
ലാ യഅസൂൻ ലാ യഅസൂൻ അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ.
ലാ ലാ യഅസൂന അല്ലാഹ മാ അമറഹും മാ
അവരൊരിക്കലും എന്താവില്ല, തെറ്റ് ചെയ്യില്ല. ഇതാണ് മാ പ്രകൃതത്തിലില്ല, അവർക്കത് പോസിബിൾ അല്ല.
തെറ്റ് തെറ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രകൃതത്തിലില്ല. ഇല്ല,
അള്ളാഹു എന്താണോ പറഞ്ഞത് അത് അനുസരിക്കുക എന്നത് മാത്രമേ അവരുടെ പ്രകൃതത്തിലുള്ളൂ. അഥവാ അവർക്ക് എന്തില്ല, ഒരിക്കലും തക്ലീഫില്ല.
അതെ,
പിന്നെ നന്മ തിന്മ എന്ന് പറഞ്ഞൊരു കാര്യം അവരുടെ ജീവിതത്തിൽ ഇല്ല.
ഇല്ല,
രണ്ടാമത്തത് ജിന്ന് വർഗമാണ്. ജിന്ന് വർഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. വഖുലിഖ വഖലഖൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാർ. തീയിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്ന് വർഗത്തെ സൃഷ്ടിച്ചത്.
അതെ,
ജിന്ന് വർഗം മലക്കുകളെ പോലെയല്ല, അത് അവരിൽ തെറ്റ് ചെയ്യുന്നവരും അല്ലാത്തവരും ഉണ്ട്.
അല്ലാത്തവരുണ്ട്.
വ അന്ന മിന്നൽ മുസ്ലിമൂന വ മിന്നൽ ഖാസിത്തൂൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
അസിത്വം.
അപ്പോൾ അവ ആ ഒരു ജിന്ന് സമൂഹത്തിൽ തെറ്റ് ചെയ് നല്ലവരും ചീത്തവരും ഉണ്ട്.
അതെ, നല്ല ജിൻ ജിന്നു ചീത്ത ജിന്നുണ്ട്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ അവരെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്. അവരുടെ പ്രകൃതം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും ഉണ്ടാവാം, അവരുടെ പക്കൽ നിന്നുണ്ടാവാം.
അതെ അതെ
ഇവിടെ ഖുർആനിലൊക്കെ മാലാഖമാരോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, അപ്പോൾ ഇബ്ലീസ് സുജൂദ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ശരി,
അപ്പോൾ സ്വാഭാവികമായി സംശയം ഉണ്ടാകും, ഇബ്ലീസ് സ്വാഭാവികമായിട്ട് മാലാഖമാരിൽ പെടുന്നതല്ലേ, അങ്ങനെയാണെങ്കിൽ അത് ഒരിക്കലും തെറ്റ് വരാൻ പാടില്ലല്ലോ.
പാടില്ലല്ലോ.
ഇവിടെ പണ്ഡിതന്മാർ പറയുന്നത് ശരിക്കും ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ, പക്ഷെ നമ്മളതിലേറ്റവും ഒരു എന്താ പറയുക പ്രബലമായിട്ടുള്ള അഭിപ്രായമാണ് നമ്മളിവിടെ പറയുന്നത്.
അതെ, പ്രബലമായ അഭിപ്രായമാണ്. അതെ
അല്ലാതെ ആ ഒരു തഫ്സീറിൻ്റെ വിശദീകരണത്തിലേക്കോ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതയിലേക്കോ അത്ര ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
അതെ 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 അതെ
ഇവിടെ അത് പണ്ഡിതന്മാരൊക്കെ പറയുന്നത് ഇബ്ലീസ് ഒരിക്കലും മാലാഖമാരിൽ പെട്ടവരല്ല, ആ ഒരു സ്വഭാവം ആ ഒരു പ്രകൃതമുള്ള ആളല്ല. പക്ഷേ ഒരുപാട് കാലം മയ്യത്ത് കൊണ്ട് അല്ലെങ്കിൽ മാലാഖമാരിൽ ജീവിക്കുന്നവരായത് കൊണ്ട് മാലാഖമാരോട് പറയുന്ന മുഴുവൻ കൽപ്പനകളും ആർക്കും കൂടി ബാധ്യതയുണ്ട്, ഇബ്ലീസിനും കൂടി ബാധ്യതയുണ്ട്.
ഇബ്ലീസിന് ബാധകമായിരുന്നു.
അല്ലാതെ മാലാഖമാർ ആ ഒരു വർഗത്തിൽപ്പെടുന്നതല്ല.
അതെ അതെ
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാകുന്ന പെട്ടെന്ന് നമ്മൾ യു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ സ്കൂള് എന്ന് പറയും.
അതെ
ഇന്ത്യൻ സ്കൂൾ അവിടെ മുഴുവനും എന്താണ്, ആയിരം കുട്ടികളുണ്ടെങ്കിൽ ആയിരം സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ആയിരം എന്താണ് ഇന്ത്യൻസ് ആണ്. അതിലൊന്നോ രണ്ടോ പിന്നെ ഫോറിനേഴ്സ് ഉണ്ടാവും, ഇന്ത്യൻസ് അല്ലാത്തവ ഉണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ പൊതുവെ പറയുന്നത് മുഴുവനും എന്താണ് ഇന്ത്യൻ സ്കൂൾ എന്നാണ് പറയുക. ആ ഇന്ത്യൻ സ്കൂളിൻ്റെ നിയമങ്ങൾ മുഴുവനും ആർക്കും ബാധകമാണ്, ഇന്ത്യൻ അല്ലാതെ ഫോറിനേഴ്സിനും ബാധകമാണ്.
അതെ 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 അത്രേ ഉള്ളൂ.
ആ ഒരു രീതിയിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രം.
അതെ,
അപ്പോൾ മാലാഖമാരിൽ ജീവിക്കുന്നത് കൊണ്ട് മാലാഖമാരോടുള്ള കൽപ്പന ആർക്കും കൂടി ബാധ്യതയുണ്ട്, ഇബ്ലീസിനും കൂടി ബാധ്യതയുണ്ട്.
ഇബിലീസിനും ബാധകമാണ്. അഥവാ ഭൂരിപക്ഷത്തിൻ്റെ ആ നിയമം ഇവർക്കും ബാധകമാണെന്നർത്ഥം.
അല്ലാതെ ബാധകമാണെന്നർത്ഥം. അല്ലാതെ മാലാഖമാരിൽ പെടുന്നതാണെങ്കിൽ മാലാഖമാരെ കുറിച്ച് ഖുർആൻ പറയുന്നത് ലാ യഅസൂന അല്ലാഹ മാ അമറഹും എന്നാണ്.
മാമറഹുന്ന.
ഒരു കാര്യം കൽപ്പിച്ചാൽ അത് ചെയ്യാതിരിക്കാൻ പറ്റൂല. അപ്പോൾ മാലാ ഇബ്ലീസ് അത് ചെയ്തിട്ടില്ലല്ലോ.
അതെ അതെ അതെ
ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെറിയൊരു എക്സ്പ്ലനേഷന് കൊടുത്തത്.
അതെ അല്ല, അങ്ങനെ ഒന്ന് സംഭവിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ പറയാം മാലാഖമാരിൽപ്പെട്ട ആളല്ല ഇബ്ലീസ് എന്നുള്ളത്.
മാലാഖമാരിൽപ്പെട്ട ആളല്ല എന്ന് പറയും. മാത്രമല്ല സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്, വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ് കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബി.
ഇബ്ലീസ്.
അത് ജിന്ന് വർഗത്തിൽപ്പെട്ടതായിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ ചില പണ്ഡിതന്മാർ മാലാഖമാരിൽപ്പെട്ടതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഈ ജിന്ന് വർഗം എന്നുള്ളതിന് ഇവിടെ പറയുന്നത് അതൊരു മറിഞ്ഞിരിക്കുന്ന എന്നുള്ളതാണ്.
അതെ
ആ ഒരു ഡീറ്റെയിൽസിലേക്ക് നമ്മളിപ്പം പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ജസ്റ്റ് അത് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം.
അതെ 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 അതെ
ഇവിടെ നമ്മൾ മെയിൻ ടോപ്പിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചത് ഒന്ന്, പിന്നെ സ്വന്തം കൈകൊണ്ട് സൃഷ്ടിച്ചു.
അതെ അതെ സൃഷ്ടിച്ചു,
രണ്ടാമത്തത് മാലാഖമാരെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചു.
സുജൂദ് ചെയ്യിപ്പിച്ചു എന്നുള്ളത്.
മൂന്നാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആത്മാവിനെ ഊതിയെന്നാണ്, വനഫഖ്തു ഫീഹി മിർ റൂഹി എന്നാണ് പറയുന്നത്.
അതെ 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 അതെ
എൻ്റെ ആത്മാവ്, ആ എൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്? അത് മനുഷ്യരോടുള്ള ഒരു ഇഷ്ടം പ്രകടിപ്പിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞത്.
അതെ
ഫൈദാ സവൈതുഹു വനഫഖ്തു മിർ റൂഹി ഫഖഉ ലഹു സാജിദീൻ.
അതെ
അത് നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യം, നമ്മൾ കാരണം കഴിഞ്ഞ എപ്പിസോഡിൽ അത് വിശദീകരിച്ച് പറഞ്ഞതാണ്.
അതെ, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നാലാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവിൻ്റെ രൂപത്തിലാണെന്ന്. ഇതൊന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ രൂപത്തിലെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഒരുപാട് സൽഗുണങ്ങളുണ്ട്, അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു നീതിമാനാണ്, ഇങ്ങനത്തെ ഒരുപാട് സൽഗുണ സമ്പന്നനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
അതെ അതെ, അള്ളാഹു.
അത്തരത്തിലുള്ള സൽഗുണ ഒരുപാട് നല്ല ഗുണങ്ങൾ നൽകി മനുഷ്യനെ ആദരിച്ചു എന്നാണ് അള്ളാഹുവിൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചെന്ന് പറയുന്നത്.
അതെ,
അള്ളാഹു അല്ലാതെ അള്ളാഹുവിനെന്തില്ല, ഒരു രൂപം, ഒരു കൈഫോ കം ഒരു രൂപം ഒന്നുമില്ല അള്ളാഹുവിനില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഒരുപാട് സൽഗുണങ്ങളുണ്ട്. അത്തരത്തിലുള്ള സൽഗുണങ്ങൾക്ക് സമാനമായിട്ടുള്ള ഗുണങ്ങൾ നൽകി മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു എന്നാണ് എന്താക്കുന്നത് ഈ ഒരു ലാ തുഖബ്ബിഹുൽ വുജൂഹ ഫഇന്നല്ലാഹ ഖലഖ ആദമ അലാ സൂറത്തി, ഈ ഒരു ഹദീസിലാണ് അത് പറയുന്നത്.
സൽഗുണങ്ങളെല്ലാം മനുഷ്യനെയും ആദരിച്ചു. അതെ അതെ
അങ്ങനെ പല രീതിയിൽ എന്താക്കിയിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തെ ആദരിച്ചിട്ടുണ്ട്.
അതെ അതെ
ഇതാണ് ആ ഒരു വിഷയത്തിൽ നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് അള്ളാഹു മനുഷ്യൻ നൽകിയ ഏറ്റവും വലിയൊരു ആദരവാണ് മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്നുള്ളത്.
അതെ,
ഇപ്പോൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്ത് സുഭിക്ഷമായിട്ടുള്ളൊരു ജീവിതം അള്ളാഹു നൽകുകയും ചെയ്ത് അള്ളാഹു നമുക്കും അങ്ങനത്തെ ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. മരിച്ചതിന് ശേഷം അള്ളാഹു അങ്ങനത്തെ ഒരു ജീവിതം നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ആമീൻ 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 ആമീൻ.
സ്വർഗത്തിലുള്ള ജീവിതത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത് ഇന്നലക അല്ലാ തജുഅ ഫീഹാ വലാ തഅറ വ അന്നക ലാ തൽമഉ ഫീഹാ വലാ തദ്ഹ. അവിടെ വിശപ്പോ അല്ലെങ്കിൽ നഗ്നത കാണുന്നൊരു അവസ്ഥയോ അല്ലെങ്കിൽ സൂര്യതാപമോ പിന്നെ അതൊന്നുമില്ലാതെ ദാഹമോ ഒന്നുമില്ലാതെ സുഭിക്ഷമായി വളരെ എന്താ പറയുക എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് സ്വർഗത്തിലുള്ളത്.
സ്വർഗത്തിലുള്ളത്
അത്തരത്തിലുള്ളൊരു ലൈഫ് നൽകി ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ആദരിച്ചു.
ആദരിച്ചു എന്നുള്ളതാണ്.
ഇനി അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ എന്താണ് അള്ളാഹു ആ ഒരു അനുഗ്രഹം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ ആമീൻ.
പിന്നെ നമ്മളും എന്താണ് അത്തരത്തിലുള്ള ലൈഫ് നൽകിയിട്ടാണ് മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങളാണ് അള്ളാഹു നൽകിയത്. ഇങ്ങനെ ഒരു സുഭിക്ഷമായിട്ടുള്ളൊരു ജീവിതം ജീവിച്ചിങ്ങനെ പോകുന്നതിനിടയിലാണ് ഇബ്ലീസ് വന്ന് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിഴപ്പിക്കുന്നത്. അത് അള്ളാഹു പറയുന്നുണ്ട്. അതിൻ്റെ സ്റ്റോറി, ആ ഒരു ചരിത്രം എന്താണെന്ന് വെച്ചാൽ അള്ളാഹു പറയുന്നുണ്ട്, ഫവസ്വസ ലഹുമ ശൈത്താനു ലിയുബ്ദിയ ലഹുമാ മാ വൂരിയ അൻഹുമാ മിൻ സൗആതിഹിമാ വഖാല മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂന മലക്കൈനി ഔ തകൂന മിനൽ ഖാലിദീൻ. അഥവാ അള്ളാഹു പറഞ്ഞത് വകുലാ മിൻഹാ റഗദൻ ഹൈതു ശിഅ്തുമാ, നിങ്ങൾ വേണ്ടത്ര ഇത്രയും ഭക്ഷിച്ച് ജീവിച്ചോളൂ.
ജീവിച്ചുകൊള്ളാം.
വലാ തഖ്റബ ഹാദിഹി ഷജറ, ഒരു മരത്തിലേക്ക് ചൂണ്ടി അതെന്താക്കരുത്, അതിൽ നിന്നുള്ള കായ്കനികൾ ഭക്ഷിക്കരുത്, അടുക്കരുത് എന്ന് പറഞ്ഞു.
ആ മ ആ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്നുള്ളത്. അതെ അതെ,
അതിലേക്ക് അടുക്കനം ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്ലീസ് വന്ന് എന്ത് പറഞ്ഞു? നിങ്ങളോട് ഈ ഒരു മരത്തിൽ നിന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞത് എന്താണ്? ഇല്ലാ അൻ തകൂന മലക്കൈനി, മാലാഖമാര്, പിന്നെ അവിടെ വേറൊരു കിറാത്ത് പ്രകാരം മലിക്കൈനി എന്നുണ്ട്, രാജാക്കന്മാരാ.
മാലാഖമാർ. മലിക്കൈനി എന്നുള്ള ഖിറാഅത്തുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് കഴിച്ചാൽ നിങ്ങൾ എന്താകും? രാജാക്കന്മാരാകും, അല്ലെങ്കിൽ മാലാഖമാരാകും. അങ്ങനെ നിങ്ങൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ നിന്ന് കഴിക്കരുത് എന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചത് എന്ന് ഇബ്ലീസ് വന്നെന്താക്കി തെറ്റിദ്ധരിപ്പിച്ചു.
അതെ അതെ
ഔ തക്കൂന മിനൽ ഖാലിദീൻ, അല്ലെങ്കിൽ അതൊരു എറ്റേണിറ്റി, അതിൽ നിന്ന് ഭക്ഷിച്ചാൽ എന്നെന്നുമായി സ്വർഗത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും.
അതെ അതോ അതെ അതെ അതെ
അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതോ പച്ചപ്പുള്ള്, നമ്മൾ വളരെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മാത്രമല്ല, ആ ഒരു കളവ് പറയുന്നത് എങ്ങനെയാണ്?
അതെ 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 അതെ
വഖാസമഹുമ ഇന്നി ലക്കുമ ലമിനൻ നാസിഹീൻ. ഇവിടെ ശരിക്കും ഇതിൻ്റെ ഒരു ക്രക്സ് മനസ്സിലാവുക അറബി ഭാഷ അത്രയും കൃത്യമായിട്ട് അറിയുന്നവർക്കാണ്.
അതെ അതെ
ഇവിടെ വഖാസമുമ സത്യമായിട്ട് പറഞ്ഞു, എന്നിട്ട് ഇന്നി ലക്കുമ ലമിനൻ നാസിഹീൻ, അവിടെ സ്ട്രെസ് ചെയ്യുന്നതിൻ്റെ ഒരുപാട് ടൂൾസ് എന്താക്കുന്നുണ്ട് വ്യാകരണത്തിൽ.
അതെ അറ അറബി വ്യാകരണത്തിലുള്ള പിന്നെ സ്ട്രെസ്സിന് ഉപയോഗിക്കുന്ന എല്ലാ പദങ്ങളും അവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ആ നമ്മളിപ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു നാടൻ ഭാഷയിൽ അല്ലെങ്കിൽ എന്താണ് നമ്മളൊരു ഡേ ടു ഡേ വല്ലായി സുമ്മ വല്ലായി സുമ്മ വല്ലായി എന്നൊക്കെ പറയണ്ടല്ലോ, അത് ആ ഒരു ശൈലിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സത്യമിട്ടിട്ടാണ് എന്താകുന്നത് ഇബ്ലീസ് ഇത്രയും ഒരു പച്ച പൊള്ള് എന്താകുന്നത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ കള്ളാൻ്റെ പേരിൽ ആരോ കളവ് പറയുന്നു അത്ഭുതപ്പെട്ടു.
അതെ
അതുകൊണ്ടാണ് എന്താക്കുന്നത് ഇബ്ലീസിൻ്റെ ആ ഒരു വർത്താനത്തിൽ ആകൃഷ്ടനായിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു ഭക്ഷണം കഴിക്കുന്നത്.
അതെ
ആ ഒരു ഭക്ഷണം, ആ ഒരു പഴം കഴിച്ചപ്പോഴാണ് അള്ളാഹു എന്ത് പറഞ്ഞത്?
അതെ
ഇവിടുന്ന് ഖുൽനഹ്ബിതു മിൻഹാ ജമീഅ, ആ സ്വർഗ്ഗലോകത്ത് നിന്ന് പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞത്.
ഇവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങി
അപ്പോൾ നമ്മൾക്ക് അള്ളാഹു ഒരുക്കിയതായിരുന്നു സ്വർഗം. പിന്നീട് എന്താകുന്നു അവിടെ നമ്മൾ പുറത്തു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തത്.
സാഹചര്യം. സത്യത്തിൽ അവിടെ പിന്നെ ഇബ്ലീസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണല്ലോ.
ഉം
ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലാണെങ്കിലും ആളുകൾക്ക് ചിലത് ഭംഗിയാക്കി കൊടുക്കണല്ലോ ഇബ്ലീസ് ചെയ്യുന്നത്, തസീൻ ചെയ്ത് കൊടുക്കണല്ലോ, ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് അങ്ങനെ.
ഭംഗിയാക്കി തസീൻ ചെയ്യ, വൈദ് സയ്യന ലഹുമു ശൈത്താനു അഅമാലഹും. അതെ,
അപ്പോൾ നമുക്ക് കാണുന്ന മാത്രയിൽ അത് അനുകൂലമാണ് അല്ലെങ്കിൽ അതിലൊരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ വിശ്വസിക്കുകയും നമ്മളതിലകപ്പെടുകയും ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്,
പ്രശ്നമില്ലാന്ന് തോന്നും ചെയ്യാണ് ചെയ്യുന്നത്. അഥവാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമൻ എങ്ങനെയാണ് പിഴപ്പിച്ചത് അതന്നെയാണ്, അതേ ഒരു ടെക്നിക്ക് തന്നെയാണ് ഇന്നും എന്താക്കുന്നത് ഇബ്ലീസ് പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇബ്ലീസ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കി പറയാമെന്ന് തോന്നുന്നു.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈഹി സ്വലാം വറഹ്മത്തുള്ളാഹി.